മേടിച്ച് ഭാഷ അറിയാൻ മേല. ഇവർക്കും ഭാഷ പച്ചമുന്തിരിയാ. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പോകുന്നത് ഹൈദരാബാദാണ്. ആ, ഞാൻ പോകുന്നത് ആ, ഇവിടുന്ന് ആ, ബാംഗ്ലൂർ പോയിട്ട് അവിടെ നമ്മുടെ ബഡാദോസ്ത് വരും. ബഡാദോസിലൊരു യാത്ര, ഒരു ഗുഡ്സ് കാരിയറിൽ ഒരു ഹൈദരാബാദ് യാത്ര ഗൈസ്. ഓക്കെ, നമ്മൾ നമ്മുടെ കമ്പനി ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പം പ്രാവശ്യം പോകുന്നത് ബഡാദോസ് വണ്ടിയിലാണ്. അപ്പം ആ കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും ഗൈസ്. Okay, bye. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. നമ്മൾ വലിയ അത്രയ്ക്ക് വലിയ വീഡിയോ ഒന്നുമല്ല ഇടുന്നത്, നമുക്ക് നിങ്ങൾക്കറിയായിരിക്കും. എന്നാലും ചെറിയൊരു സപ്പോർട്ട് അത് മതി. ഓക്കെ, ഗൈസ്, നമ്മൾ ഈ വണ്ടിയിലാണ് പോകാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, ലോക്കൽ ട്രെയിനാണ്. ഭയങ്കര തിരക്കാണല്ലോ. അതിനകത്ത് എങ്ങനെ ഇടിച്ച് കയറുന്നൊരു പിടുത്തമില്ല.
ഞാൻ എന്തെങ്കിലും എന്നാ കഴിച്ചിട്ട് വരാം.
ആലോ വരെ പോകേണ്ടി വരും. ഹൈദരാബാദ് ഹൈദരാബാദാണ്. അപ്പം നേരെ ബാംഗ്ലൂർ പോയിട്ട് സലീം ഭായിയുടെ വണ്ടിയായിട്ട് വരും. ബഡാദോസിൽ അശോക് ലേലൻഡ് ഗുഡ്സ് കാരിയറിലാണ് നമ്മൾ ഹൈദരാബാദ് പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു അപേക്ഷയായിട്ട് എടുക്കണം. നമ്മൾ നമ്മൾ ചെറിയ നമ്മൾ ഞാനിടുന്ന വീഡിയോ ഒന്നും വലിയ കണ്ടൻറ്റുള്ള വീഡിയോ അല്ലെന്ന് അല്ലെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളുടെ ചെറിയൊരു ചെറിയൊരു സപ്പോർട്ട് തന്നാൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ചെറിയ യൂട്യൂബ് അതിൽ വന്നിട്ട് ട്രാവൽ വ്ളോഗ്സൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ചെറിയൊരു സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ.
ഹലോ ഗൈസ്, അവിടെ ഹാൾട്ടിങ് ഉണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പറക്കും. ഉം, സാധാരണ കാലിക്കറ്റ് വരുമ്പം നല്ല എമൗണ്ടാണ് ആ ഫ്ലൈറ്റിന് ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ. ഇത് ബാംഗ്ലൂർ ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി കുറഞ്ഞ റേറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റിൽ നമുക്ക് ഫ്ലൈറ്റ് കിട്ടും. അപ്പം ബാംഗ്ലൂർ ചെന്നിട്ട് സലീം ബ്രോയെ കണ്ടിട്ട് ഹൈദരാബാദ്. ഓക്കെ, ബാംഗ്ലൂർ എയർപോർട്ടിൽ ബസ്സിൽ കയറി നേരെ സലീം ബ്രോയുടെ അടുത്ത് പോകാൻ പോകണം. ഓക്കെ, ഒരു കോഫി കുടിച്ചിട്ട് അവിടെ നേരെ.
Two, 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 three, two, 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 three, two, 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 three, two, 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 three.
Guys, അപ്പം നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്ന് സലീം ബ്രോയുടെ അടുത്തിട്ട് വണ്ടി എടുത്തിട്ട് പോവാം. അവിടെ ചെന്ന് നമ്മുടെ യാത്ര മൊത്തം ബഡാ ദോസ്തിലായിരിക്കും യാത്ര ഹൈദരാബാദിന്. അപ്പം നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, യൂബർ എടുത്ത് ഗൈസ്, യൂബറിന്റെ പിക്കപ്പ് സോൺ അവിടുന്ന് മാറ്റി നമ്മൾ വേറെ സ്ഥലത്ത്, അവിടെ ഓലയാണ്, ഇവിടെ ഊബർ, ഇവിടെയാണ് യൂബർ. യൂബർ എടുത്ത് നമ്മൾ ദേവനഹള്ളി ടോൾ പ്ലാസയിൽ സലീം ബ്രോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിതിന്ന് ഇനി വണ്ടി ഓടിച്ചാണ് ഹൈദരാബാദ് പോകുന്നത് guys. Okay, Uber Premier Uber Go board number ഫൈവിലാണ്. അപ്പോൾ ഞാനങ്ങോട്ട് പോവാണ്. ഇവിടുന്ന് അവിടം വരെ പോകുന്നതിന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ ചാർജ് ആവുന്നുണ്ട്. അപ്പം അത് ഭയങ്കര നഷ്ടമാണ്. ബസ്സിന് പോകണ്ടായിരുന്നു. യൂബർ ഗോയ്ക്ക് ഭയങ്കര തിരക്കാണ് ഗൈസ്. നോക്കാം.
അപ്പോൾ ഞാൻ റോഡ് ക്രോസ് ചെയ്ത് സലീം ഭായിയുടെ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, അങ്ങോട്ട് പോവാണ് ഗൈസ്. വണ്ടി നല്ല സ്പീഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോഴത്തേക്കിനും നോക്കിയല്ലേ ഇടിച്ച് തെറിപ്പിക്കും ഇവിടുത്തെ വണ്ടികൾ. അത്ര പവറുണ്ട് ഈ വണ്ടി. പയ്യൊക്കെ ഷൂട്ട് ചെയ്ത റോഡാണ്. നമ്മൾ ഈ റോഡിൽ കൂടെ നടന്ന് നടന്ന് സലീമിൻ്റെ വണ്ടി എടുത്തിട്ട് പോവാണ് ഗൈസ്. വണ്ടി അവിടെ കിടപ്പുണ്ട് ഗൈസ്. ടോൾ പ്ലാസ ക്ലിയർ അല്ലേ?
പോയിട്ടില്ല.
പോയി പോയി അവിടെ ചെന്നു.
ഞാൻ കുടഞ്ഞു പോയി, അല്ലെങ്കിൽ ഇതാണ്.
അവർ രണ്ടായിരത്തഞ്ഞൂറ് ഫീസ് ലോറി. ഞാനാ ബില്ല് ഞാനാ ബില്ലടിച്ചു കൊടുത്തു.
ആ റോഫിന്റെ ചെക്കന്മാരെ കുഴപ്പമില്ലാത്തവര്.
സലീം ബ്രോയുടെ അളിയനാ കേട്ടോ ഗൈസ്. ഇത്രയൊക്കെ വീഡിയോക്കകത്ത് കേറാൻ ഒന്നും കാണിക്കണ്ട. നന്ദി ഹിൽസിന് എത്ര കിലോമീറ്റർ ആയിരിക്കും ഇവിടുന്ന്? പത്ത് പത്തിരുപത് കിലോമീറ്റർ ആയിരിക്കും. നന്ദി ഹിൽസിന് പോകുന്ന റോഡാ കിടക്കുന്നത്. നന്ദി ഹിൽസ് ട്രെയിൻ ഉണ്ടോ അങ്ങോട്ട്? ട്രെയിൻ ഉണ്ടോ?
ഏയ് റോഡല്ലേ, കാറല്ല, കാറിന്
ഇല്ലല്ലോ. നന്ദി ഉപചാർ ഉപചാർ. നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറ്റി. പമ്പിൽ വണ്ടി കിടക്കുക. നമ്മുടെ കെ എൽ പത്ത് ബി എച്ച് അറുപത്തേഴ് നാൽപ്പത്. സലീമുണ്ട്, സലീമിൻ്റെ അളിയനുമുണ്ട് വണ്ടിയെ. ഞാൻ അവനോട് പറയാമായിരുന്നു, അളിയനുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ലായിരുന്നല്ലോ അളിയൻ. വണ്ടി ഇതാണ്, ഈ വണ്ടിയിൽ നമ്മൾ ഹൈദരാബാദ് പോകുന്ന ഗൈസ്. ഓക്കെ, നമ്മുടെ സിനാനയിലാണ് നമ്മൾ ഹൈദരാബാദ് പോകുന്നത് ഗൈസ്. ഓക്കെ, അപ്പം സലീമാണ് വണ്ടി ഓടിക്കുന്നത്, സലീമിൻ്റെ അളിയനുണ്ട്. നമ്മൾ മുന്തിരിത്തോട്ടമൊക്കെ ഒരുപാട് കണ്ടു ഇപ്പോൾ. അപ്പം മുന്തിരിങ്ങയൊന്നുമില്ല, എല്ലാം ഇതായിട്ട് കിടക്കും. അപ്പം മുന്തിരിത്തോട്ടം എല്ലാം കാണുവാണെങ്കിൽ നമുക്ക് കയറി വീഡിയോ ഭംഗിയാണെന്ന് നോക്കി. മുന്തിരിത്തോട്ടങ്ങൾ, മുന്തിരിത്തോട്ടം അല്ലല്ലേ ഇത്?
മുന്തിരിയൊക്കെ പറിച്ചു കഴിഞ്ഞു.
വേണ്ട, മുന്തിരി റെഡിയാക്കാൻ വേണ്ടി എല്ലാം കെട്ടി വെച്ചിരിക്കുക. ഇനി അത് നട്ടാൽ മാത്രം മതി. എന്നാ രസമാടാ സ്ഥലങ്ങൾ കാണാൻ. അത് ഭയങ്കര സീനറി അല്ലേ, പൊളിയല്ലേ.
ഗ്ലാസ് ഒന്ന് കഴുകിയാൽ മതിയായിരുന്നു.
മുന്തിരി നോക്കി കുറേ ഇറങ്ങി. ഏ അടിയൊന്നും കിടന്നത് നമ്മൾ മുന്തിരി നോക്കി മുന്തിരിത്തോട്ടത്തിൻ്റെ സൈഡിലൊരു വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാൻ വന്നെന്ന് പറഞ്ഞു. വീഡിയോ എടുത്തിട്ട് പോകുന്നത് മുന്തിരിയാണോ ഇരിക്കുന്നത്?
അതെ അതെ,
പച്ചമുന്തിരിയല്ലേ? മുന്തിരിത്തോട്ടം മുന്തിരി വിളഞ്ഞു നിൽക്കുന്ന സമയമാണ്. പച്ചയാ, കിളുത്തിട്ടില്ല, പച്ച മുന്തിരിയാ. കണ്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇത് മൊത്തം മുന്തിരിത്തോട്ടാ ഫുള്ള്. നമ്മുടെ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ കർണാടകയിലല്ലേ ആ ഷൂട്ടിങ് നടന്നത്. അപ്പോൾ ആ ഷൂട്ടിങ് നടന്ന പോലെ തന്നെ മുന്തിരികളുടെ ഒരു പച്ച പച്ച മുന്തിരിങ്ങ അതിന് വളർന്നു വരുമ്പോഴത്തേക്കിനായിരിക്കും കായ വേണം നല്ല ആയിട്ട്. ഗൈസ്, ഇത് പച്ച മുന്തിരിങ്ങ, നല്ല പച്ചയായിട്ടുള്ള മുന്തിരിങ്ങ. ഇതാണ് നമ്മൾ കേരളത്തിലൂടെയൊക്കെ വന്ന് വിഷമൊക്കെ അടിച്ച് നമ്മൾ കഴിക്കുന്നത്. വെറൈറ്റി സാധനമല്ല, പച്ച ചുമല മുന്തിരിങ്ങ ഇല്ല, ചുമല മുന്തിരിങ്ങ ഇല്ല. ചുമല മുന്തിരിങ്ങ എവിടെ കാണൂടാ?
ആ
ഏ സലീമേ, ചുമല മുന്തിരിങ്ങ ഇവിടെ കന്നഡയില് കന്നഡയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ചുമലില്ല, ചുമലോടില്ല.
ആ അവിടെയും മുന്തിരി തോപ്പ, ഇവിടെയും മുന്തിരി തോപ്പാണ് ഗൈസ്. ഓക്കെ, നന്ദി ഹിൽസ് റോഡാണിത്. എന്നടാ അലി അലി എങ്ങനെ ഒതുങ്ങിയിരിക്കുക? അളിയനുണ്ടെന്ന് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അല്ല ഗൈസ്, നമ്മള് ഹൈദരാബാദിലോട്ട് വണ്ടി ഓടിച്ചോണ്ട് പോകണം. കാക്കൊന്നുമില്ല, പോലീസ് പിടിക്കാൻ നൂറ് രൂപ പോകും. ചുമല മുന്തിരി അവിടെ കാണുമല്ലേ? ചുമല കളറിലെ മുന്തിരി കിട്ടും കിട്ടും.
ഇനി മുന്തിരിത്തോപ്പ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഇല്ല, ബാംഗ്ലൂർ കഴിഞ്ഞാൽ പിന്നെ മുന്തിരി തോപ്പില്ല.
ഇല്ല,
ബാംഗ്ലൂരിലാണ് ഹൈദരാബാദ്, ആന്ധ്ര, ബാംഗ്ലൂരൊക്കെ നമ്മളവിടെ ഇടയില്ലല്ലോ. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ആണ് ഹൈദരാബാദ്.
ക്യാമറ ഉണ്ടോ? ക്യാമറ
ഇവിടെ ക്യാമറ ഒന്നുമില്ല. ഈ ഹൈദരാബാദ് റേഞ്ചിലെ ക്യാമറ ഇല്ല.
ബോർഡ് കൊടുത്താൽ മതി, ബോർഡ് ബോർഡ്.
നമ്മുടെ വണ്ടി എഴുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്, സെവൻറ്റി ടു. ഇത് എഴുപത്തഞ്ച് എൺപതാകുമ്പോഴത്തേന് സൈറൺ അടിക്കാൻ തുടങ്ങും, അലാറം അടിക്കാൻ തുടങ്ങും.
ശ്രീകുമാറാണേ എന്നോട് ഇന്നലെ മുതൽ പണിക്കെല്ലാം പറഞ്ഞു തരും.
ആണ്.
ആ അവ ഞാൻ പറഞ്ഞു അങ്ങനെ ഹൈദരാബാദ് പോകുന്നതാണ്.
അപ്പം നമ്മൾ ഒരു ചായ കുടിച്ച് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാ. ഭയങ്കര സെറ്റായിട്ട് നിൽക്കുക, അടിപൊളി സ്ഥലമാണ് കേട്ടോ. വണ്ടി നിർത്തി സലീം ഭായി പുറത്ത് പുറകെ നിൽപ്പുണ്ട്. ഇത് ഹൈദരാബാദ് ഹൈവേ ആണ്. ഇവിടെ നേരെ പോകുന്ന ഒറ്റ റോഡാണ് ഹൈദരാബാദ് പോകും. പൊളിയാ ഗൈസ്. മുന്തിരിത്തോട്ടം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഞങ്ങോട്ട് രാത്രിയായിട്ട് ഒന്നും കാണാൻ പറ്റത്തില്ല. തിരിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. Okay, bye. ചായയോ കോഫിയോ ടീ.
മേടിച്ച് ഭാഷ അറിയാൻ മേല, കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയി.
ഇവർക്കും ഭാഷ അറിയത്തില്ല, നമുക്കും ഭാഷ അറിയത്തില്ല. സലീം അവിടെ നിന്നിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്, ഭാഷ അറിയാൻ മേല, ഭയങ്കര പ്രശ്നമാണ് സലീം.
മുളക് ബജി.
മുളക് ബജി. ഇത് ഇവിടുത്തെ മൈസൂർ ബോണ്ട, അങ്ങനെ പറ, മൈസൂർ ബോണ്ട എന്ന് പറ. ഭാഷ അറിയാൻ മേല, കുടുങ്ങിപ്പോയി. സലീം കന്നഡ പറഞ്ഞ് കന്നഡ പറഞ്ഞ് മലയാളം ഹിന്ദിയൊക്കെ.
പക്ഷേ വിനു ടേസ്റ്റ് ഇതാ. ഇതൊന്ന് ജസ്റ്റ്
വണ്ടി എടുത്ത് കാണോ, ലൈറ്റൊക്കെ അടിച്ച് പൊളിക്കുവാണ് ഗൈസ്. നമ്മളപ്പം ഇവിടെ നിന്ന് നാനൂറ്റി അറുപത്തിയേഴ് കിലോമീറ്ററാണ് നമുക്ക് ഹൈദരാബാദ് വരെ ചെല്ലാൻ. നാനൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ. ആ ലൈറ്റ് ഒന്നും കൂടെ നല്ല രസമുണ്ടോ ലൈറ്റ് അടിച്ചിട്ട്? ലൈറ്റ് ഒന്നും കൂടെ അടിക്കാൻ പറഞ്ഞേ. ആ കൊള്ളാം, പൊളി. ഇസ്രായേല് ഇതേ സ്ഥലം അനന്തപൂർ അല്ലേ? അനന്തപൂരിൽ വന്ന്
തടിപ്പത്ത്
തടിപ്പത്രി
ദം ബിരിയാണി.
ദം ബിരിയാണിയിൽ കയറുവാണ് ഗൈസ്. ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നൊക്കെ എഴുതിയേക്കുന്നത്. അപ്പം എന്നാ ഉള്ളതെന്ന് അറിയത്തില്ല. തടിപ്പത്രിയോ ഇതെന്നാ തടിപ്പത്രിയോ തടിപ്പത്രി തടിപ്പത്രി എന്ന് പറയുന്നത് ബിരിയാണി വെജ് നോൺ വെജിലാണ് കയറുന്നത്. ഇവിടെ സലീമൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല ഫാമിലി റെസ്റ്റോറൻ്റാണ് ഗൈസ്. ഇനി ഇവിടെ നിന്ന് നാനൂറ്റി മുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് നമുക്ക് ഹൈദരാബാദ്. ഇന്ന് നൈറ്റ് ഫുള്ള് വണ്ടി ഓടിക്കേണ്ടി വരും. സലീം ഇവിടെ നടക്കുന്ന വീഡിയോ എടുത്തു സെറ്റായിട്ട്. ഗൈസ്, നമ്മൾ തടിപ്പത്തിരി ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ അനന്തപൂരിലാണ് ഹോട്ടൽ. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബിരിയാണി കഴിച്ചിട്ട് കണ്ടിട്ട് ഹോട്ടല് എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു. ബിരിയാണിക്ക് ചിലപ്പോൾ അഞ്ഞൂറ് രൂപ വിലയാൻ സാധ്യതയുണ്ട്. കയറി നോക്കാം. റെസ്റ്റോറൻ്റ് ആണ്. പൊളിയാ ഗൈസ്, പൊളി പൊളി ഹോട്ടലാണ്. ആൾക്കാരുണ്ട് കേട്ടോ, ഭക്ഷണം കഴി
എന്നാ വിനു.
ഭക്ഷണം കഴിക്കുന്നുണ്ട് ആൾക്കാർ, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം ആന്ധ്രാപ്രദേശിലോട്ട് ഹൈദരാബാദ് പോവുകയാണെങ്കിൽ, തെലങ്കാനയിൽ പോവുകയാണെങ്കിൽ നേരെ തടിപ്പത്തിരി ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കണം. ബിരിയാണി കഴിച്ചിട്ട് പറയാം ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ബാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ നോക്കിയിട്ട് ബാക്കിയുള്ള വാഷ്റൂമിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളാണ്. നല്ല കാ